ഞാൻ ഒരു പത്രസമ്മേളനത്തുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പോയിട്ട് മടങ്ങി വരികയായിരുന്നു. തിരുവനന്തപുരത്തെ പത്രസമ്മേളനം എൻ്റെ രാവിലെ തന്നെ കഴിഞ്ഞു. ഞാൻ ട്രെയിനിന് വരാമെന്നാണ് കരുതിയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ സമയത്ത് ട്രെയിൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബസ് നോക്കി. ബസ് ഒബിയസ്ലി ധാരാളം ബസ്സുകൾ നമുക്ക് അവൈലബിളാണ്. തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ കോട്ടയത്തേക്കുള്ള ബസ് ഉടൻ തന്നെ പുറപ്പെടുന്നുണ്ട് എന്നറിഞ്ഞു. ഞാൻ അവിടുന്ന് ഒരു കൂപ്പണൊക്കെ എടുത്തിട്ട് സീറ്റൊക്കെ ബുക്ക് ചെയ്ത കൂപ്പൺ നമ്മൾ രണ്ട് രൂപ കൊടുത്ത് കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സീറ്റ് ഉറപ്പാണ്. ഞാൻ കോട്ടയം സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കയറി. സൈഡ് സീറ്റായിരുന്നു എൻ്റേത്. അവിടെ ഞാൻ ഇരിപ്പുറപ്പിച്ചു. അത്യാവശ്യം നന്നായിട്ടുള്ള യാത്ര ആസ്വദിച്ച് തന്നെ വരാമെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ബസ് പുറപ്പെട്ടു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എൻ്റെ അടുത്തുള്ള സീറ്റ് കാലിയായിരുന്നു. ഇടയ്ക്ക് ആറ്റിങ്ങൽ കഴിഞ്ഞപ്പോൾ ഒരു എഴുപതിനോട് അടുത്ത പ്രായമുള്ള ഒരു വൃദ്ധൻ കയറി. അദ്ദേഹം ടിക്കറ്റ് എടുത്തത് ചെങ്ങന്നൂർക്കാണ്. അദ്ദേഹം ടിക്കറ്റ് എടുത്തത് എൻ്റെ സഹയാത്രികനാണല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടേക്കാണ്? ഞാൻ പറഞ്ഞു കോട്ടയത്തിനാണ്. എന്ത് ചെയ്യുന്നു? അങ്ങനെയുള്ള ചെറിയ ചെറിയ സംസാരമൊക്കെ ചോദിച്ചു. അദ്ദേഹത്തിന് ഒരു എഴുപത് എഴുപത്തിയഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു മാന്യദേഹമാണ് അദ്ദേഹം. ചെറിയ ചെറിയ സംസാരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബസ് വളരെ സുഗമമായി എത്തി. അങ്ങനെ യാത്ര യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ബസ് പന്തളത്ത് എത്തി. പന്തളത്ത് അത് അയ്യപ്പന്മാരുടെ സീസണാണ്. ശബരിമല സീസണിലാണ് ഞാൻ യാത്ര ചെയ്തത്. പന്തളത്തെത്തിയപ്പോൾ അവിടെ ധാരാളം അയ്യപ്പന്മാരൊക്കെ, പന്തളത്ത് ധാരാളം ഒബിയസ് ഒബിയസ്ലി ആ സമയത്ത് ധാരാളം അയ്യപ്പന്മാരുണ്ട്. നമ്മുടെ ശബരിമല സീസണാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ അയ്യപ്പൻ്റെ ചെറിയ ഒരു മൂർത്തിയൊക്കെ സ്ഥാപിച്ചിട്ട് അവിടെ അലങ്കരിച്ച ചെറിയൊരു മണ്ഡപമൊക്കെ ഉണ്ടാക്കി എല്ലാ വർഷവും അത് ചെയ്യുന്നതാണ്. അവിടെ ഒരുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ധാരാളം അയ്യപ്പന്മാർ അതിൻ്റെ സമീപത്തൊക്കെ ഉണ്ട്. അതിൻ്റെ സമീപത്ത് ഒരു എഴുപതിനോ എഴുപതിന് അടുത്ത പ്രായമുള്ള അല്ലെങ്കിൽ എഴുപതിന് മേൽ പ്രായമുള്ള ഒരു വൃദ്ധയായ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന അദ്ദേഹം, ആ വൃദ്ധനായ അദ്ദേഹം എന്നെ എന്നെ ഒന്ന് തോണ്ടിയിട്ട് എന്നോട് ചോദിച്ചു, ആ ഇരിക്കുന്ന സ്ത്രീയെ കണ്ടോ, ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടേക്ക് നോക്കി, ഒരു പ്രായമായൊരു സ്ത്രീയാണ് ഇരിക്കുന്നുണ്ടോ. ഞാൻ ചോദിച്ചു എന്തേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഇന്നലകളിൽ കഴിഞ്ഞ സമയത്തെ കാലഘട്ടങ്ങളിൽ നമ്മുടെ നമ്മളിപ്പോൾ കോടീശ്വരന്മാർ കോടിപതികൾ എന്നൊക്കെ പറയില്ലേ, അന്നേരം കോടിപതികളായിരുന്നില്ല. ഒരു പത്തൊൻപത് വർഷം മുൻപ് ലക്ഷാധിപതികളായിരുന്നു. കേരളത്തിൽ അങ്ങനെ ധാരാളം ലക്ഷാധിപതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഒരു ലക്ഷാധിപതിയാണ് ആയിരിക്കുന്നത്, ലക്ഷാധിപതി ആയിരുന്നു ആയിരിക്കുന്നത്. ഇട്ടുമൂടാൻ സ്വത്തുള്ള അത്രമാത്രം എന്താ പറയുക സമ്പത്തുണ്ടായിരുന്ന ഒരു വീട്ടിലെ അംഗം, അത്രമാത്രം സമ്പത്തുണ്ടാ സമ്പത്തുണ്ടായിരുന്ന ഒരാളുടെ ഭാര്യ, അത്രമാത്രം സമ്പത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ആ അഭയാർത്ഥിയെ പോലെ ഭിക്ഷക്കാരിയെ പോലെ ആ മണ്ഡപത്തിന് അടുത്തിരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് ആ സ്ത്രീയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് കണ്ണുകൾ അടച്ചു. കാരണം കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ അടുത്തിരുന്നിട്ട് ഒരാൾ പറയുമ്പോൾ കണ്ണടച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത് പോലെ അങ്ങനെ കാണിച്ചാൽ അതിനർത്ഥം എന്നോട് കൂടുതലായിട്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്.
ഞാൻ നോക്കി, ഒരു അമ്മയാണ്, പ്രായമുണ്ട്, അല്പം മുഷിഞ്ഞ തരത്തിലുള്ള വസ്ത്രമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി, ദൈവം ഇവരാണ് ഇന്നലകളിലെ കോടി, ഇന്നത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു ഇന്നാണ് കോടികളായത്, ഇന്നലെ അത് ലക്ഷങ്ങളായിരുന്നു. അതുപോലെ സമ്പന്നയായിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്, സമ്പന്നയായ ഒരു സ്ത്രീയാണ്, വളരെ സമ്പന്നനായ ഒരു ആളുടെ ഇത് ഭാര്യയാണ് ആ ഇരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയേറെ കുതൂഹലവും വളരെയേറെ കൗതുകവും തോന്നി. അപ്പോൾ ഞങ്ങളുടെ ബസ് ഒരു രണ്ട് മിനിറ്റത്തേക്ക് അവിടെ നിർത്തിയിട്ട് കണ്ടക്ടർ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ഡിപ്പോയിലേക്ക്, ഓഫീസിലേക്ക് പോയതായിരുന്നു. അദ്ദേഹം വളരെ വേഗം തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ബസ് ഈ അങ്ങനെ പന്തളത്തൊന്നും അങ്ങനെ ബസ് നിർത്തിയിടാറില്ല. അപ്പോൾ വേഗം ഞാൻ എൻ്റെ യാത്ര അവിടെ മതിയാക്കി. എനിക്ക് തോന്നി അവിടെ ഇറങ്ങണം, ആ അമ്മയോട് സംസാരിക്കണം എൻ്റെ എന്ന് എൻ്റെ മനസ്സ് വളരെ ശക്തമായി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കോട്ടയത്തേക്കാണ് ടിക്കറ്റ് എടുത്തത് എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഞാൻ അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഞാൻ ആ ബസ്സിലെ യാത്ര മതിയാക്കി ഞാൻ Pandalam K S R T C സ്റ്റാൻഡിൽ ഞാൻ ഇറങ്ങി. അപ്പോൾ ആ വൃദ്ധൻ എന്നെ കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും, ചേട്ടാ ഈ പ ഇയാളെന്താണ് ഇവിടെ ഇറങ്ങുന്നത് എന്നുള്ളതായിരിക്കണം. എന്താണെങ്കിലും ഞാൻ അവിടെ ഇറങ്ങി ബസ് പോവുകയും ചെയ്തു. ഞാൻ പതുക്കെ നമ്മൾ പറഞ്ഞിരുന്ന ആ ആ അമ്മയുടെ അടുത്തേക്ക് ഞാൻ പതുക്കെ പതുക്കെ നടന്നു ചെന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യം തേടിയുള്ള യാത്രാ അന്വേഷണത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് ഇന്നലകളിലെ കോടിപതിയായിരുന്ന, കോടിപതി എന്നുള്ള വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കും, പാർവതി എന്ന പാർവതി അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. പാർവതി അമ്മയെ നമ്മുടെ കേരളത്തിലെ അധികമാരും അറിയാൻ വഴിയില്ല. ഇങ്ങനെ പാർവതി അമ്മ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആരും തന്നെ അറിയുകയില്ലായിരിക്കും. പക്ഷേ ലക്ഷാധിപതിയായിട്ടുള്ള അടൂരുള്ള ഒരു ലക്ഷാധിപതിയായിരുന്ന ഒരു കുടുംബത്തിലെ ഒരു ഏക മകളാണ് ഈ പാർവതി എന്ന് പറഞ്ഞ പാർവതിയമ്മ. ഈ ഈ പാർവതിയമ്മയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വേഗം പെട്ടെന്ന് ഇത് ഇങ്ങനെ ഓടി വരുന്നത് ഒരു പാട്ടാണ്. നമ്മുടെ മമ്മൂട്ടി തകർത്തഭിനയിച്ച ഒരു സിനിമയുണ്ട്, വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിത വേഷം. എനിക്ക് ഈ പ ഈ രണ്ട് വരി ഇതിന് വളരെ അക്യുറേറ്റ് ആണ് പാർവതിയമ്മയുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ അതുകൊണ്ടാണ് ഈ ഒരു വരി പാട് പാട്ട് പാടാനറിയില്ലെങ്കിലും ഞാൻ പാടാനായി ശ്രമിച്ചത്. ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ എൻ്റെ അടുത്തേക്ക് ലോട്ടറി നീട്ടിട്ട് ചോദിച്ചു, സ്വാമി ലോട്ടറി എടുക്കാമോ, ലോട്ടറി എടുക്കുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പൊതുവേ ലോട്ടറി എടുക്കാത്തയാളാണ്, പക്ഷേ അമ്മയുമായി സംസാരിക്കണമല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ കോട്ടയത്തേക്ക് ടിക്കറ്റ് എടുത്തയാൾ. ഞാൻ എൻ്റെ യാത്ര പകുതികൾ വെച്ച് നിർത്തിയിട്ട് ഞാൻ നമ്മുടെ അടൂ പന്തളത്ത് ചാടി ഇറങ്ങിയത്.
ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ലോട്ടറി വാങ്ങിച്ച് അമ്മയെ നോക്കി ചിരിച്ചു. അമ്മ എന്നെയും നോക്കി ചിരിച്ചു. ഞാൻ പറഞ്ഞു, അമ്മയുടെ വീട് എന്ന് ചോദിച്ചു. ആ, നമുക്ക് എവിടെ എല്ലാം ലോകമേ തറവാടല്ലേ മോനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ എന്താണ് ഇപ്പോൾ ഇവിടെ ലോട്ടറി വിൽക്കുന്നത്? ഞാൻ അമ്മയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അമ്മ വളരെ സമ്പത്തുള്ള ഒരു തറവാട്ടിലെ അംഗമായിരുന്നു, വളരെയേറെ സമ്പന്നയായിരുന്നു അമ്മ. എന്നിട്ട് അമ്മ ഇപ്പോൾ ലോട്ടറി വിൽക്കുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ഒരു നിമിഷം നിശബ്ദയായി. മോന് എന്നെ അറിയാമോ, എന്നെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കൂടുതലൊന്നും അറിയില്ല, എനിക്കറിയാവുന്നത് അമ്മ വളരെയേറെ പേരുകേട്ട ഒരു തറവാട്ടിലെ പേരുകേട്ട വളരെ സമ്പന്നമായിട്ടുള്ള ഒരു തറവാട്ടിലെ അംഗമായിരുന്നു എന്ന് മാത്രമാണ് എനിക്കറിയാവുന്നത്. അങ്ങനെയുള്ള അമ്മ എങ്ങനെയാണ് ഇവിടെ ഈ പന്തളത്ത് ഈ അയ്യപ്പസ്വാമിയുടെ അടുത്ത് ലോട്ടറി വിൽപ്പനക്കാരിയായിട്ട് ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, വിധിയുടെ വിളയാട്ടം ആർക്കാണ് മോനെ തടയാൻ സാധിക്കുന്നത്? നമുക്ക് വിധിയെ തടുക്കാനായിട്ട് സാധിക്കുകയില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അമ്മയൊന്ന് ദീർഘമായി നിശ്വസിച്ചു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ എന്നെ തന്നെ നോക്കി, എന്നോട് സംസാരിക്കണോ വേണ്ടയോ എന്നുള്ള ആ ഒരു രീതിയിലാണ് അമ്മ എന്നെ നോക്കിയത്. ഞാൻ പറഞ്ഞു, അമ്മ ആ എന്നോട് ഒന്ന് പറയാമോ അമ്മയെക്കുറിച്ച് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ വീണ്ടും അയ്യപ്പനെ നോക്കിയിട്ട് എന്നെ എൻ്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി. എന്നിട്ട് പറഞ്ഞു, മോൻ കേട്ടത് ശരിയാണ്. ഞാൻ ഈ അടൂരുള്ള വളരെ പ്രഗത്ഭമായിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ജന്മിയുടെ ഒരേ ഒരു മകളായിരുന്നു ഞാൻ. ഇതിപ്പോഴത്തെ കഥയല്ല കേട്ടോ, ഇത് മുൻപത്തെ കഥയാണ്. ഏകദേശം ഒരു അൻപത് വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇവിടുത്തെ ഒരു ജന്മിയുടെ, ശരിയായിട്ട് പറഞ്ഞാൽ ഒരു നാട്ടുരാജാവ് പോലെയുള്ള ഒരാളുടെ ഒരേ ഒരു മകളായിരുന്നു ഞാൻ. എൻ്റെ ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ ഞാനൊരു രാജകുമാരിയായിട്ട് തന്നെയാണ് ജീവിച്ചത്. എൻ്റെ പേര് പാർവതി എന്നാണ്. എൻ്റെ പേര് തന്നെ ഞാനിപ്പോൾ മറന്നിരിക്കുന്നു. ചിലരൊക്കെ എന്നെ അമ്മ അമ്മ എന്ന് വിളിക്കും. എൻ്റെ പേര് പാർവതി അമ്മ എന്നല്ല, വെറും പാർവതി എന്ന് മാത്രമാണ് എൻ്റെ പേര്. എൻ്റെ ഭർത്താവ് ഇവിടെയുള്ള മാന്നാറിലുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള വളരെ സമ്പന്നനായിട്ടുള്ള ഒരാൾക്കാണ് എൻ്റെ അച്ഛനമ്മമാർ എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത്. അദ്ദേഹം വളരെ ധനാഢ്യനായിരുന്നു, വളരെ വലിയ ഒരു ബിസിനസ്സുകാരനായിരുന്നു, അതിസമ്പന്നനായിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരേ ഒരു മകനായിരുന്നു. ഞങ്ങളുടെ കല്യാണ സമയത്തും ആ ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ ജനിച്ചു, രണ്ട് പെൺകുഞ്ഞുങ്ങളായിരുന്നു. നന്നായിട്ട് തന്നെ എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുവ്, നമ്മൾ വായിൽ വെള്ളിക്കരണ്ടിയൊക്കെ വെച്ച് ജനിച്ചു എന്ന് പറയില്ലേ, വെള്ളിക്കരണ്ടി ആയിരുന്നില്ല, സ്വർണ്ണക്കരണ്ടി ആയിരുന്നു എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ജനിച്ച് ജീവിച്ച് വിവാഹശേഷം ഞാൻ ഭർത്താവുമായിട്ട് ഞാൻ കഴിയുകയായിരുന്നു. എൻ്റെ ഭർത്താവിന് അന്ന് ആ സമയത്ത് നമ്മുടെ മലയാള സിനിമ ഇങ്ങനെ വളർന്ന് വികസിച്ചു വരുന്ന സമയമായിരുന്നു. എൻ്റെ ഭർത്താവിന് ഞാൻ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് സിനിമയോട് അതിയായ കമ്പമുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ പ്രേം നസീറും മധുവും സത്യനും നമ്മുടെ ബാലൻ കെ നായരും തിക്കുറിശ്ശിയും ഒക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ ആഹാരം കഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഷീലയും ശാരദയും ഒക്കെയായിട്ട് അവരൊക്കെ വീടുകൾ വീട്ടിൽ വരികയും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭർത്താവ് ഒരു ധനികനായ ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന് സിനിമയോട് അത്യധികമായ ആഗ്രഹമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ആരോ ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തോട് സിനിമ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. ആ അതൊരു കഥയാണ്, ഒരു വലിയ കഥയാണ്. സിനിമാക്കാ ഒരു സിനിമയേക്കാൾ വെല്ലുന്ന ഒരു സിനിമാ കഥയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അങ്ങനെ ആ അതുമായിട്ട് അദ്ദേഹത്തിനെ പലരും ചതിക്കുകയുണ്ടായി. ബിസിനസ് ഓരോന്നായി തകർന്നു. അദ്ദേഹം ഓരോ പ്രോപ്പർട്ടിയും ഓരോ സംഗതികളും നാല് വീടുകളും മൂന്ന് കാറുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. നാല് വീടുകൾ നമ്മുടെ ഉള്ളതിനകത്ത് മൂന്ന് വീടുകൾ വിറ്റു. കാറ് ഉണ്ടായിരുന്നതിനകത്ത് ഒരു കാറായി മാത്രം മാറി, ഒരു പ്രീമിയർ പ്രീമിയർ പത്മിനി മാത്രമായി മാറി. മറ്റുള്ള കാറുകളും മറ്റ് സംഗതികളൊക്കെ വിറ്റു. അദ്ദേഹം സിനിമ പിടിച്ചില്ല. പക്ഷേ സിനിമയിലേക്ക് വേണ്ടുന്ന ആർക്കൊക്കെയോ അദ്ദേഹം ധാരാളം പൈസ കൊടുത്തു. അദ്ദേഹത്തിന് അതേക്കുറിച്ചുള്ള യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം പതുക്കെ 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 സമ്പത്തൊക്കെ ക്ഷയിച്ച് തുടങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള സകല സ്വത്തുക്കളും സമ്പാ സമ്പത്തും എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ സിനിമാ ഭ്രാന്തിലേക്കായി അത് മാറുകയുണ്ടായി. അങ്ങനെ കയ്യിൽ നിന്ന് മണ്ണ്, നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒഴുകി പോകുന്നത് പോലെ എല്ലാ സമ്പത്തും വളരെ ക്ഷണനേരം കൊണ്ട്, ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് സമ്പത്തുകളെല്ലാം ക്ഷയിച്ച് തീരെ ലോ ലെവലിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തോട് ആരോ പറഞ്ഞു, ഇവിടെ നിന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുക, സിനിമ നിർമ്മിക്കുക എന്ന സംഗതി ഒന്നും നടക്കില്ല, മദ്രാസിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുടുംബത്തിലെ ഉണ്ടായിരുന്ന കാറും വീടും വിറ്റിട്ട് ഞങ്ങൾ കോടമ്പക്കത്തേക്ക് പോയി. അവിടെ ചെന്ന് ഒരു ചെറിയ വീട് വാങ്ങിച്ചു. വീട് വാടകയ്ക്കെടുക്കുകയല്ല ചെയ്തത്, വീട് വാങ്ങിച്ച് അവിടേക്ക് താമസം മാറി. അവിടേക്ക് താമസം മാറിയപ്പോഴതിന് ശേഷം അദ്ദേഹം കാലക്രമേണ ഇപ്പോൾ തന്നെ ഈ കേരളത്തിലായിരുന്ന സമയത്ത് തന്നെ കുടിയും മദ്യപാനവും മറ്റു പല സംഗതികളും അദ്ദേഹം ചെയ്തിരുന്നു. അത് വ്യാപിച്ചു. അദ്ദേഹത്തിന് മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കൂടെ കൂടിയിരുന്ന ആളുകളെല്ലാം എല്ലാ സമ്പാദ്യങ്ങളും എടുത്തുകൊണ്ട് പോയി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ധാരാളം പേര് സിനിമ പിടിച്ചു. അവരൊക്കെ വളരെ വളരെ വലിയ സിനിമാക്കാരും വലിയ നിർമ്മാതാക്കളും വലിയ സംവിധായകരും വലിയ പണക്കാരുമായി മാറി. പക്ഷേ അദ്ദേഹത്തെ ആരും സഹായിച്ചില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പണത്തെ ഊറ്റിയെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ആഹാരത്തിന് വകയില്ലാത്ത ഒരു സ്റ്റേജിലേക്കായി. ഒരു വീട് മാത്രമായിരുന്നു. ആ വീടും അദ്ദേഹം പണയപ്പെടുത്തി. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളായിരുന്നു. ആ സമയത്ത് മറ്റുള്ള കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കണം, അദ്ദേഹത്തിന് മദ്യം കഴിക്കണം, യാതൊരു നിർവാഹവുമില്ലാത്ത അവസ്ഥയിലേക്കെത്തി. അദ്ദേഹം എന്നെ നിർബന്ധിച്ചു സിനിമയിൽ അഭിനയിക്കാൻ. ഞാനും സിനിമയിൽ അഭിനയിച്ചു.
അത്രയും പറഞ്ഞിട്ട് ആ അമ്മ ഒരു നിമിഷം നിശബ്ദയായി. അവർ തൻ്റെ ആ മുഷിഞ്ഞ സാരി തലപ്പ് കൊണ്ട് തൻ്റെ കണ്ണുകൾ തുടച്ചു. അവർ പറഞ്ഞു, ഞാനും സിനിമയിൽ അഭിനയിച്ചു, നാലഞ്ച് സിനിമയിൽ ഞാനും അഭിനയിച്ചു. പക്ഷേ ആ സിനിമകളൊന്നും പുറത്തേക്ക് തിയേറ്ററുകളിൽ കാണാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമകളായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഒന്ന് വിങ്ങിപ്പൊട്ടി. എനിക്ക് വിങ്ങിപ്പൊട്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അമ്മ നിശബ്ദയായിരുന്നു. എനിക്ക് മനസ്സിലായി അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്, അമ്മ പറഞ്ഞ സംഗതിയുടെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കും മനസ്സിലായി കാണും. അമ്മ ഏത് രീതിയിലാണ് അമ്മയുടെ ഭർത്താവ് അമ്മയെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് chennai യിലെ കോടമ്പക്കത്തുള്ള ഏതോ ആരുടെയോ കൂടെ എവിടെയൊക്കെയോ അമ്മയെ പറഞ്ഞയച്ചു എന്നുള്ള കാര്യം ഞാൻ പറയാതെ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. അമ്മ പറഞ്ഞു, ദാരിദ്ര്യം കൂടി വന്നു, ഭർത്താവിൻ്റെ മദ്യാസക്തി കൂടി വന്നു, രോഗാതുരമായ അവസ്ഥയെത്തി. എന്നെ മാത്രമല്ല, അദ്ദേഹം എൻ്റെ രണ്ട് പെൺമക്കളെയും സിനിമയിൽ അഭിനയിക്കാനായിട്ട് വീട്ടിലേക്ക് തന്നെ ആളുകൾ വന്ന് നിർബന്ധമായിട്ട്, കാരണം അദ്ദേഹത്തിൻ്റെ മദ്യപാന ആസക്തി അത്രമാത്രം കൂടുതലായിരുന്നു. പലരിൽ നിന്നും കടം വാങ്ങി അദ്ദേഹം തൻ്റെ മക്കളെ പണയം വിടപ്പെടുത്തിയിട്ടാണ് മദ്യപിക്കാനായി പണം കണ്ടെത്തിയിരുന്നത്. അങ്ങനെ എൻ്റെ രണ്ട് പെൺമക്കളെയും സിനിമയിൽ അഭിനയിക്കുവാനായിട്ട് ആളുകൾ വാടകയ്ക്കെടുത്ത് എവിടേക്കോ കൊണ്ടുപോയി. പതിനെട്ടും പതിനാറും വയസ്സുള്ള എൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഞാൻ കണ്ടതാണെന്ന്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. അവരെവിടെയാണെന്നറിയില്ല. അവർ എവിടെയോ ജീവിക്കുന്നുണ്ടായിരിക്കാം. എല്ലാം അയ്യപ്പസ്വാമിക്ക് അറിയാമെന്ന് പറഞ്ഞ് അമ്മ ആ അയ്യപ്പൻ്റെ ചിത്രത്തിലേക്ക് നോക്കി വീണ്ടും. സത്യത്തിൽ എനിക്കത് കേട്ടപ്പോൾ എങ്ങനെ ഞാൻ ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ആ അമ്മയുടെ അടുത്ത് പോയിരിക്കുകയും ആ അമ്മയുടെ കഥ കേൾക്കുകയും, അല്ലെ അമ്മ എന്താണ് എനിക്ക് അദ്ദേഹം പറഞ്ഞത് അമ്മ ഒരു വലിയൊരു തറവാട്ടിലെ അംഗമാണ്, അല്ലെങ്കിൽ വലിയ ധനാഢ്യയായൊരു സ്ത്രീയായിരുന്നു എന്ന് മാത്രമാണ് എനിക്കറിയാമായിരുന്നത്. അങ്ങനെ അമ്മയുടെ രണ്ട് അമ്മ പറഞ്ഞു അമ്മയുടെ രണ്ട് പേരെയും രണ്ട് മക്കളെയും chennai യിലുള്ള കോടമ്പക്കത്തുള്ള ആരൊക്കെയോ കൊണ്ടുപോയി. പിന്നീട് ഒരിക്കലും അമ്മ അമ്മയുടെ പതിനാറ് വയസ്സും പതിനെട്ട് വയസ്സുമുള്ള മക്കളെ കണ്ടിരുന്നില്ല. കാരണം അമ്മയുടെ ഭർത്താവ് അത്രമാത്രം ആളുകളിൽ നിന്ന് കോടീശ്വരനായ ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൈസ മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. സിനിമാ ഭ്രാന്ത, സിനിമയോടുള്ള ഭ്രമം കാരണം അദ്ദേഹം സിനിമ എടുത്തില്ലെങ്കിലും ഞാൻ പറഞ്ഞു മറ്റു പലരും അദ്ദേഹത്തിൻ്റെ പണം വെച്ചിട്ട് അദ്ദേഹത്തെ പറഞ്ഞ് കബളിപ്പിച്ച് സിനിമയെടുത്ത് അവരൊക്കെ ഇന്നത്തെ ഇന്ന് വളരെ വലിയ വലിയ നിർമ്മാതാക്കളൊക്കെ ആയിട്ട് ശോഭിച്ച് വിളങ്ങിയ ആളുകളാണ്. നമുക്കറിയാം, തിക്കുറിശി സാറും നസീർ സാറും മധു സാറും ഉമ്മർ സാറും ബാലൻ കെ നായർ സാറും ഒക്കെ ഇവരുടെ വീടുകളിൽ പോവുകയും അവിടെ അന്തി ഉറങ്ങുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഷീലയും ശാരദയും വിധുബാലയും അങ്ങനെയുള്ള പല താരങ്ങളും പണ്ടത്തെ മരിച്ച ശോഭയൊക്കെ അവിടെ ചെന്നിരുന്നു എന്നൊക്കെ ഈ അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് അതിശയമാണ് തോന്നിയത്. എന്നിട്ട് അമ്മ പറഞ്ഞു, അവിടെ നിന്ന് വീട് പോയി, എല്ലാം നഷ്ടപ്പെട്ടു, തെരുവിലകപ്പെട്ടു പോയി, ഭർത്താവ് മരണപ്പെട്ടു. പിന്നെ അമ്മ എന്താണ് ചെയ്യേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത്? പഴയ പ്രതാപത്തിൻ്റെ കഥകൾ പറഞ്ഞ് നാട്ടിലേക്ക്, നാട്ടിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ എല്ലാ സംഗതികളും വിറ്റ് നശിപ്പിച്ച് വെറു ഒരു ബിഗ് സീറോ ആയി മാറിയിരുന്നു. ബന്ധുക്കളെ ആശ്രയിക്കുവാനോ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടുവാനോ അതിന് അമ്മയുടെ ആത്മാഭിമാനം അമ്മയെ അനുവദിച്ചില്ല. അമ്മ പല പല ജീവിതത്തിൻ്റെ പല മേഖലകളിൽ കൂടി, പല ഘട്ടങ്ങളിൽ കൂടി അമ്മ കടന്നുപോയി. തമിഴ്നാട്ടിൽ കൂടി അലഞ്ഞു നടന്നു. അവസാനം അമ്മ കേരളത്തിൽ വന്നു. കേരളത്തിൽ കൊട്ടാരക്കരയിലും പാറശാലയിലും തിരുവനന്തപുരത്തും കന്യാകുമാരിയിലുമൊക്കെ അമ്മ പോയി. അമ്മ ലോട്ടറി വിറ്റിട്ടാണ് അമ്മയ്ക്ക് വേണ്ട അന്നം അമ്മ കണ്ടു പിടിക്കുകയും അമ്മ കഴിക്കുകയും ചെയ്തിരുന്നത്. അമ്മ ആരുടെ മുന്നിലും അമ്മ കൈനീട്ടിട്ടില്ല. കാരണം അവർ അത്രമാത്രം ആ രീതിയിൽ ജീവിച്ചതാണ്. ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രമാത്രം പ്രശസ്തിയുടെ നെറുകയിൽ, സമ്പത്തിൻ്റെ നെറുകയിൽ ജീവിച്ച ഒരു സ്ത്രീയെ തൻ്റെ വിവാഹശേഷം തൻ്റെ ഭർത്താവിൻ്റെ പിടിപ്പുകേട് കൊണ്ട് എല്ലാ സമ്പത്തുക്കളും അദ്ദേഹം സമ്പത്തും അദ്ദേഹം നഷ്ടപ്പെടുത്തുകയും തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമായിട്ട് സിനിമാ ഭ്രാന്തം അറിയാം നമുക്ക് സിനിമയുടെ മേഖലകളിലെ ചതിക്കുഴികളിലും അവിടെയുള്ള അന്നത്തെ കാലഘട്ടത്തൊക്കെയുള്ള എന്തൊക്കെ സംഭവിച്ചു കൂടാ എന്നുള്ളത്. നമ്മുടെ കാലം ഇപ്പോഴത്തെ പോലെയൊന്നും അല്ലല്ലോ. ഒരു പത്ത് നാൽപ്പത് വർഷം അല്ലെ പത്ത് മുപ്പത് വർഷം കോടമ്പക്കത്തും മദ്രാസിലുമൊക്കെയുള്ള സിനിമാ മേഖലയും അതിൻ്റെ സറൗണ്ടിങ്സും ചുറ്റുപാടുകളുമൊക്കെ നമുക്കറിയാം. അങ്ങനെ അമ്മയെ പണയപ്പെടുത്തി, അമ്മയുടെ മക്കളെ പണയപ്പെടുത്തി അദ്ദേഹം മദ്യപിച്ച് മദ്യപിച്ച് തൻ്റെ മക്കളെ ആർക്കൊക്കെയോ അദ്ദേഹം വിറ്റു. അവരുമായി ആരൊക്കെയോ എവിടെയൊക്കെയോ പോയി. അവരെവിടെയാണെന്ന് പോലും ഈ പാവപ്പെട്ട അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മയുടെ അവസ്ഥയും വളരെ പരിതാപകരമായി തീർന്നു. ഭക്ഷണത്തിന് വകയില്ല, വസ്ത്രത്തിന് വകയില്ല, ഒരു തെരുവ് തെണ്ടിയെ പോലെ ആയിത്തീർന്നു, ഭിക്ഷക്കാരിയെ പോലെ ആയിത്തീർന്നു. എന്നിട്ടും ആരുടെ മുമ്പിലും ഭിക്ഷ നേടാ എടുക്കാതെ പറ്റാവുന്ന ജോലികളൊക്കെ ചെയ്തിട്ട് അമ്മ ഇങ്ങനെ അലഞ്ഞു കിടന്നു. ഇപ്പോൾ ഇപ്പോൾ അമ്മയ്ക്ക് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നോളം വയസ്സുണ്ട്. അമ്മ അങ്ങനെ വന്നിട്ട് അമ്മ സ്ഥിരമായിട്ട് ഒരിക്കലും അമ്മയുടെ ഐഡൻറ്റിറ്റി ആരോടെങ്കിലും പറയുമോ, താൻ പണക്കാരിയാണ്, താൻ അങ്ങനെയാണ്, താൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടുക, ആരോടും സഹായം അഭ്യർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. വളരെ ചുരുക്കം ഉള്ള ആളുകൾക്ക്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ അമ്മയുടെ സമകാലീനനായിരുന്ന അദ്ദേഹത്തിന് അമ്മയെ മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം എന്നോട് ആ സ്ത്രീയെ അറിയാമോ, അവരെ ഇന്ന പോലെ ആയിരുന്നോ എന്ന് എന്നോട് പറയാൻ ഇട വന്നത്. അങ്ങനെ അമ്മ അത്രയും പറഞ്ഞിട്ട് അമ്മ അവിടെ അയ്യപ്പൻ്റെ മുമ്പിലിരുന്നിട്ട് ആ സൈഡിലിരുന്ന് അമ്മ തൻ്റെ ആ സാരിയുടെ കോന്തല എടുത്ത് മുഖത്ത് വെച്ചിട്ട് മുഖം അമർത്തി അമ്മ ഭയങ്കരമായിട്ട് പഴയ ഓർമ്മകളിലേക്ക് ഞാൻ അമ്മയെ കൊണ്ടുപോയതുകൊണ്ട് എനിക്ക് തന്നെ ഭയങ്കര സങ്കടവും കഷ്ടവും തോന്നി. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് അപ്പോൾ തന്നെ ഞാൻ രണ്ടായിരത്തിന് രൂപയുടെ, അന്ന് നമ്മുടെ ഈ രണ്ടായിരം രൂപയുടെ നോട്ട് നിരോധിച്ചിട്ടില്ല, ഞാനെടുത്ത് അമ്മയ്ക്ക് കൊടുത്തപ്പം പറഞ്ഞു, വേണ്ട വേണ്ട മക്കളെ, എനിക്ക് പൈസയൊന്നും വേണ്ട, അയ്യപ്പസ്വാമി എനിക്ക് അന്നം തരുന്നുണ്ട്, എനിക്കത് മതി എന്ന് പറഞ്ഞിട്ട് അമ്മയാ പിന്നെ എൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് ധാരാളം സന്യാസ അയ്യപ്പന്മാരങ്ങ് ശരണം വിളിച്ച് പോകുന്നുണ്ട്. അവരുടെ കൂടെ കുറേ മാളികപ്പുറങ്ങളും ഉണ്ടായിരുന്നു. അമ്മ അവരോടൊപ്പം ശരണം വിളിച്ച് എങ്ങോട്ടൊന്നില്ലാതെ അവരുടെ പിന്നാലെ അമ്മയങ്ങ് നടന്നുപോയി. ഞാൻ കുറേ നേരം, ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ആ അവിടെ തന്നെ ഞാനിരുന്നു. കാരണം എൻ്റെ മനസ്സ് അത്രമാത്രം പ്രക്ഷുബ്ധവും അത്രമാത്രം വേദനാജനകവും എൻ്റെ ലൈഫിൽ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു കഥ ഞാൻ വളരെ അപൂർവത്തിൽ അപൂർവ.
അനുഭവമായിട്ടാണ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. ഇത്തരത്തിലുള്ളൊരു അമ്മയെ ഞാൻ പരിചയപ്പെടുകയും ഇത്തരത്തിലുള്ളൊരു കഥ കേൾക്കുകയും ചെയ്തത് സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ വളരെ ആകസ്മികമായിട്ടാണെങ്കിലും അത് അപൂർവ അപൂർവത്തിൽ അപൂർവമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ പാട്ട് ഞാൻ പാടിയത്. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതെ ആടുകയാണ് ഈ ജീവിത വേഷം എന്നുള്ള കാര്യം. നമ്മളൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. നമ്മളുടെ ചുറ്റുപാട്, നമ്മളുടെ അവസ്ഥ ഇന്ന് നമ്മൾ ഇങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ ഏതവസ്ഥയിലേക്ക് എത്തിച്ചേരും, എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളുടെ അവസ്ഥ. നമ്മൾ പൂന്താനം പണ്ട് പാടിയതുപോലെ മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെ എന്ത് പാപം ചെയ്തിട്ടാണ് ആ അമ്മ ഈ ഗതിയിലെത്തിയത്. സ്വന്തം കുഞ്ഞുങ്ങളെ അവരുടെ ഏറ്റവും നല്ല പ്രായത്തിൽ തൻ്റെ ഭർത്താവ് അവരെ എടുത്ത് തെരുവിലേക്ക് വലിച്ചെറിയുകയും ആർക്കൊക്കെയോ വിൽക്കുകയും ചെയ്ത ആ അവസ്ഥ എങ്ങനെയായിരിക്കും ഈ അമ്മയൊന്ന് സഹിച്ചത്? എനിക്ക് പിന്നീട് എനിക്ക് തോന്നി ഈ അമ്മ പറയുന്നതൊക്കെ അവർക്കെന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നീട് അവർ വളരെ സ്ഫുടമായി, വളരെ സ്ഥിരബുദ്ധിയോടുകൂടി, വളരെ അക്യുറേറ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞത്. ആ സംഭവങ്ങൾ അമ്മ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ നമ്മുടെ സിനിമാ മേഖലയുമായിട്ട് അത്രമാത്രം അത്രമാത്രം ഡീപ്പ് ഡെപ്തായുള്ള ഓരോ കാര്യങ്ങളാണ് അമ്മ എന്നോട് സംസാരിക്കുകയും സംവദിക്കുകയും പറയുകയും പങ്കുവയ്ക്കുകയും ചെയ്തത്. ഞാൻ അവിടുന്ന് വളരെ വിഷമിച്ച മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ പന്തളത്ത് നിന്ന് രണ്ടാമത് മൂന്നാമത് പോയിട്ട് നാലഞ്ച് ബസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കോട്ടയത്തേക്ക് വന്നത്. അതിനുശേഷം ഞാൻ പല പ്രാവശ്യവും ഞാൻ യാത്ര ചെയ്തപ്പോൾ ഈ പർപ്പസിൽ ഞാൻ പന്തളത്തിറങ്ങുകയും കൊട്ടാരക്കര ഇറങ്ങുകയും മാന്നാറിലിറങ്ങുകയും അടൂരൊക്കെ ഇറങ്ങുകയും ഞാൻ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എനിക്കൊരിക്കലും ഈ അമ്മയെ പിന്നീട് ഒരിക്കലും എനിക്ക് കാണുവാനോ കണ്ടുമുട്ടുവാനോ സാധിച്ചിട്ടില്ല. ഈ അമ്മയുടെ പേര് പാർവതി എന്ന് മാത്രമാണ് എനിക്കറിയാവുന്നത്. അവർ ബേസിക്കലി പന്തളംകാരിയാണ്. അവരുടെ ഭർത്താവിൻ്റെ സ്ഥലം മാന്നാറായിരുന്നു. വളരെ പ്രശസ്തമായിട്ടുള്ള ഏതോ ഒരു ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം എന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. കൂടുതലായിട്ട് തങ്ങളുടെ തറവാടിൻ്റെ പേരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അമ്മ പറഞ്ഞില്ല. ആരെങ്കിലും കേൾവിക്കാരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് നോട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ മറ്റൊരു കാര്യം, അമ്മ ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, അമ്മ മരിച്ചോ എന്ന് പോലും എനിക്കറിയുകയില്ല. എന്നാലും പാർവതി അമ്മ എന്ന് പറഞ്ഞ പാർവതി എന്നാണ് അമ്മയുടെ പേര്. അമ്മ നല്ല വെളുത്ത സ്ത്രീയാണ്. പക്ഷേ കാലപ്പഴക്കം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ദുഃഖം കൊണ്ടും ഒക്കെ അമ്മയുടെ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയാലും ആ മുഖത്തെ തേജസ്സും ആ മുഖത്തെ ഐശ്വര്യവും ആ മുഖത്തെ ഭംഗിക്കും ഇത്രയും ദാരിദ്ര്യവും പട്ടിണിയും ബുദ്ധിമുട്ടുകളൊക്കെ ഏറ്റുവാങ്ങിയാലും നമ്മൾ ചില വജ്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെത്ര എത്രമാത്രം മൂടിയാലും ഒരു ചെറിയ തിളക്കം നമുക്ക് ഇൻബോണായിട്ട് ഇൻബിൽറ്റായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള തിളങ്ങുന്ന ഒരു വജ്രം തന്നെയായിരുന്നു പാർവതി എന്ന് പറഞ്ഞ ആ ആ അമ്മ. ധനാട്ടിയായിട്ടുണ്ടായിരുന്നുള്ള ആ അമ്മ. അമ്മ എവിടെ പോയി മറഞ്ഞു എന്നെനിക്കറിയില്ല. പാർവതി അമ്മയുടെ ചിത്രം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഞാൻ നൽകുകയാണ്. ഏതെങ്കിലും എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും അത്തരത്തിലൊരു അമ്മയെ കണ്ടു കഴിഞ്ഞാൽ ലോട്ടറി വിൽക്കുന്ന നമുക്കത് കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ ലോട്ടറി വിൽക്കുന്ന ഒരാളെയും ഞാൻ പ്രത്യേകത എടുത്ത് ഞാൻ അങ്ങനെ അധിക്ഷേപിച്ച് പറഞ്ഞതല്ല. പക്ഷേ ഈ അമ്മയെ നമുക്ക് കാണുമ്പോൾ, ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ വിഷമത്തിൻ്റെ, ഈ സങ്കടത്തിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ ഈ നെരിപ്പോട് നിറഞ്ഞ ആ ഒരു അഗ്നി പോലെ എൻ്റെ ഉള്ളിൽ സങ്കടം ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. ഒരിക്കലും അത് കെട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ അമ്മയെ കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിക്കും. അത് പ്രായോഗികമാണോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം എനിക്ക് മറ്റൊന്നും അറിയില്ല. പക്ഷേ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ളതാണല്ലോ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് അന്വേഷിക്കാം. എല്ലാവർക്കും ഈ സങ്കടകരമായ പാർവതി അമ്മയുടെ കഥയുടെ ആ ദുഃഖം നിങ്ങളിലേക്ക് കൂടി ഞാൻ എത്തിക്കുകയാണ്. വീണ്ടും മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.